മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും.
മാവേലി തമ്പുരാനെ വരവേറ്റ് ഓണം കളർഫുള്ളാക്കി മണത്തല ശ്രീ ചിത്തിര ആയുർഹോം മതസൗഹാർദ്ദത്തിന്റെ ഒത്തുചേരലുമായുള്ള ഓണവിരുന്ന്.
തന്നാൾ തുമ്പപ്പൂ കൊണ്ടുവന്ന് പൂക്കളം തീർക്കുന്നു കുട്ടികളും. ചിത്തിര വന്നു പിറന്നിടുമ്പോൾ വെള്ള നിറമുള്ള പൂ നിറയും, വെള്ള നിറമുള്ള പൂ നിറയും.
കൂട്ടുകുടുംബത്തിന്റെ ഓണക്കാഴ്ചയുമായി കാണിപ്പയ്യൂരോണം. വാസ്തുവിദ്യയിലും ജ്യോതിഷത്തിലും പ്രശസ്തരായ കാണിപ്പയ്യൂർ മനയിലെ തിരുമേനിമാരും അന്തർജനങ്ങളും ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്. आई चिकनी चमेली छुप के अकेली पौआ चढ़ा के आई, आई चिकनी।
ത്രില്ലോണവുമായി കുന്നംകുളം ഫിസാറ്റ് കോളേജ്. ഓണം മൂഡിൽ ആടിത്തിമിർത്ത ക്യാമ്പസിലെ വൈബോണം. സിനിമാ വർത്തമാനങ്ങളുമായി യുവ അഭിനേത്രി ഭദ്ര. തേറ്റ എന്ന സിനിമയിലൂടെ വെള്ളിത്തിരയിൽ അരങ്ങേറ്റം കുറിച്ച ഭദ്രയുടെ വിശേഷങ്ങൾ.